നിങ്ങളോട് ഞാനൊരു Secret പറയട്ടെ, ആരോടും പറയണ്ട കേട്ടോ. ഫേസ് നല്ല പോലെ ടാൻ അടിച്ചിട്ടുണ്ടല്ലോ. ഈ പിമ്പിൾസൊക്കെ കുറയാൻ എന്താ ഒരു വഴി? ഈ ഡള്ളായിട്ട് കിടക്കുന്ന ഇങ്ങനെയുള്ള ഫേസിനെ നമുക്ക് എങ്ങനെ ഗ്ലോ ആക്കിയെടുക്കാം? മുഖം വെട്ടി തിളങ്ങണമെന്ന് നിങ്ങൾക്കും ആഗ്രഹമില്ലേ? കയ്യിൽ കണ്ട ക്രീമൊക്കെ വാരി തേച്ച് മുഖമൊക്കെ ഒരുമാതിരിയാക്കി എടുത്തു അല്ലേ? <laughs> ടെൻഷൻ ആവണ്ട കേട്ടോ. നാച്ചുറൽ ആയിട്ടുള്ള ഒരു ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ വന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണേ. അയ്യോ കുരു വന്നു, എന്നിട്ട് നമ്മളെന്താ വെറുതെ അത് തൊട്ട് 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 വലുതാക്കി, അല്ലെങ്കിൽ അത് പൊട്ടിച്ചു നാശകോശമാക്കി, ആ പിമ്പിൾസിൻ്റെ വെള്ളമൊക്കെ വേറെ സ്ഥലത്തേക്ക് പോയി അവിടെ കുരു വന്നു, ഒരു രക്ഷയില്ല അല്ലേ? അപ്പോൾ ഇതിനൊക്കെ എന്താണ് പരിഹാരം? നിങ്ങൾ വിചാരിക്കും ആഹാ ബെസ്റ്റ് ബെസ്റ്റ് പ്രൊഡക്റ്റുകൾ നമ്മുടെ കമ്പനികൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടേയിരിക്കുന്നുണ്ട്, ഫേഷ്യൽ ക്രീം, ഫേസ് വാഷ്, അങ്ങനെ എന്തൊക്കെ സാധനങ്ങളല്ലേ, നമ്മളതൊക്കെ വാരി തേച്ച് മുഖമൊക്കെ ഒരു വിധമാക്കി നശിപ്പിച്ച് വെച്ചിട്ടുണ്ടാവും. പക്ഷേ നിങ്ങൾ ടെൻഷൻ ആവണ്ട കേട്ടോ, നിങ്ങൾക്കുള്ള ഒരു നല്ല റിസൾട്ടാണ് ഞാൻ ഇന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. നമ്മുടെ പിമ്പിൾസും അതുപോലെ തന്നെ ടാൻ അടിച്ചിരിക്കുന്ന ഫേസും ചെറിയ ചെറിയ കുരുക്കളും ഒക്കെ മാറി നമ്മുടെ ഫേസ് വെയിലത്ത് പോയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഈ ഒരു ഞാൻ കാണിച്ചു തരുന്ന ഈ ഒരു സംഭവം നിങ്ങൾ മുഖത്ത് ഇടുകയാണെങ്കിൽ ഫേസ് നല്ല ക്ലിയർ ആൻഡ് സോഫ്റ്റ് ആയിട്ട് ഗ്ലോ ആയിട്ട് ഇരിക്കണം എന്ന് നിങ്ങൾക്കും ആഗ്രഹം കാണും അല്ലേ? ദേ എൻ്റെ ഫേസ് കണ്ടില്ലേ, ഞാൻ ഒറിജിനൽ ക്യാമറയിലാണ്, ഇതിൽ എക്സ്ട്രാ എന്താ പറയുക എക്സ്ട്രാ ഫിൽറ്ററോ കാര്യങ്ങളോ ഒന്നും ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് എൻ്റെ ഫേസ് അടുത്ത് നിന്ന് നോക്കാം, ദേ ക്ലിയർ ആയിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ കുരുക്കളൊന്നും ഇല്ലാണ്ട് ടാനൊന്നും അടിക്കാണ്ട് സോഫ്റ്റ് ആയിട്ടിരിക്കണം എന്ന് നിങ്ങൾക്കും കാണുമല്ലേ? അപ്പോൾ അതിനുള്ള ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. ഹലോ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് തന്നെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ തന്നെ കാര്യം പിടികിട്ടി കാണും എന്താണ് ഇന്നത്തെ വീഡിയോ എന്ന്. അപ്പോൾ വേഗം തന്നെ വീഡിയോയിലേക്ക് പോകാം. വേറൊന്നല്ല, എന്നെപ്പോലെ തന്നെ നിങ്ങൾക്കും ആഗ്രഹം കാണും നിങ്ങളുടെ ഫേസ് നല്ലപോലെ സൂക്ഷിക്കണം, അല്ലെങ്കിൽ നല്ലപോലെ നീറ്റായിട്ട് ഗ്ലോ ആയിട്ട് ഇരിക്കണം എന്നുള്ള ആഗ്രഹം നിങ്ങൾക്കും കാണും. അപ്പോൾ അതിനുള്ള ഒരു അടിപൊളി ടിപ്സുമായിട്ടാണ് ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ തന്നെ നിങ്ങളെല്ലാവരും ടെൻഷൻ അടിച്ചിരിക്കുന്നുണ്ടാവും, എൻ്റെ ഫേസിന് നിറയെ കുരുക്കളാണ്, പിമ്പിൾസാണ്, അതുപോലെ തന്നെ കുഞ്ഞു കുഞ്ഞു കുരുക്കളാണ്, നോസിനൊക്കെ ഇങ്ങനെ വൈറ്റും ബ്ലാക്കും ആയിട്ടുള്ള സ്പോട്ട്സൊക്കെ ഇങ്ങനെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ പുറത്തിറങ്ങിയാൽ തന്നെ ടാൻ അടിച്ച് ആകെ നശിച്ച അവസ്ഥയാണ്, ഫേസൊക്കെ ഇങ്ങനെ ഇരുണ്ടൊരവസ്ഥയാണ്. അപ്പോൾ ഇതൊക്കെ എല്ലാവരും നേരിടുന്ന പ്രശ്നങ്ങളാണ്. അപ്പോൾ നമ്മളെന്ത് ചെയ്യും, നേരെ കടയിൽ പോവും, കയ്യിൽ കണ്ട കണ്ണിൽ കണ്ട എല്ലാ ക്രീമുകളും വാരിത്തേക്കും, ഫേസ് അങ്ങ് നശിപ്പിക്കും. ചില ആൾക്കാർ പറയും ഈ ഒരു ക്രീം നിങ്ങൾ യൂസ് ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. അങ്ങനെ മാർക്കറ്റിൽ ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് അവൈലബിൾ ആണ് അല്ലേ, വെറൈറ്റി ആയിട്ടുള്ള എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് അവൈലബിൾ. പക്ഷെ നമുക്കറിയോ അതിലൊക്കെ എന്താണ് അടങ്ങിയിരിക്കുന്നത്? നമുക്ക് കാണാൻ കഴിയില്ല അല്ലേ. നമ്മൾ ജസ്റ്റ് അതിൻ്റെ വൈറ്റ് കളറ് അല്ലെങ്കിൽ പിങ്ക് കളറ് അങ്ങനെയുള്ള കളറ് നോക്കും, അല്ലെങ്കിൽ ആഹാ എൻ്റെ പ്രൊഡക്റ്റ് കിട്ടി, അതുപോലെ തന്നെ പ്രൊഡക്റ്റിൽ അടങ്ങിയിരിക്കുന്ന ഇൻഗ്രീഡിയൻസ് എന്താണെന്നൊന്നും നമുക്കറിയണ്ട. നമുക്കെന്താ അറിയേണ്ടത്? നമ്മുടെ സ്കിന്ന് ബ്രൈറ്റ് ആവണം, ഗ്ലോ ആവണം, പിമ്പിൾസൊക്കെ പോകണം. പക്ഷെ റിസൾട്ട് കിട്ടിയോ?
ചിലവർക്ക് കിട്ടിയിട്ടുണ്ടാവും അല്ലേ? പക്ഷേ 100 ആളെ എടുത്തിട്ടുണ്ടെങ്കിൽ 99% ആൾക്കാർക്കും എന്ത് ഉണ്ടാവും, ഈ ഒരു കാര്യം ഓക്കെ ആയിട്ടുണ്ടാവില്ല, പിമ്പിൾസ് മാറില്ല, ഗ്ലോ ഉണ്ടാവില്ല അല്ലേ? അപ്പോൾ അത്രയും നല്ല കോസ്റ്റ്ലി ആയിട്ടുള്ള നല്ല പ്രൊഡക്റ്റ് യൂസ് ചെയ്യുന്നവർക്ക് ചിലപ്പോൾ റിസൾട്ട് കിട്ടിയിട്ടുണ്ടാവും. പക്ഷേ നമ്മൾ സാധാരണക്കാരാണ്, എല്ലാവർക്കും എല്ലാ പ്രൊഡക്റ്റും വാങ്ങി യൂസ് ചെയ്യാൻ പറ്റില്ല. എന്നാൽ തികച്ചും സാധാരണക്കാർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ മുഖം നല്ലപോലെ ഗ്ലോ ആക്കിയെടുക്കാൻ, അല്ലെങ്കിൽ പിമ്പിൾസൊക്കെ മാറ്റാൻ, കുരുക്കളൊക്കെ പോയി നല്ല സോഫ്റ്റായി ക്ലിയർ ആയിട്ട് നിങ്ങളുടെ ഫേസ് ആവാൻ വേണ്ടിയിട്ടുള്ള ഒരു ടെക്നിക്കാണ് ഇന്ന് ഞാൻ പറഞ്ഞിരുന്നത്. നിങ്ങൾ എൻ്റെ ഫേസ് നോക്കാം, പിമ്പിൾസ് ഒന്നുമില്ല, കണ്ടില്ലേ? പിമ്പിൾസ് ഒന്നും കാണുന്നില്ല. അത്യാവശ്യം ടാനൊക്കെ അടിച്ചിട്ടില്ല എന്നാണ് എൻ്റെ ഒരു പ്രതീക്ഷ. കുരുക്കളൊക്കെ കണ്ടോ? അതാ ഒന്നുമില്ല, ക്ലിയറാണ്. കുഞ്ഞു കുഞ്ഞു കുരുക്കളുണ്ടാവും, അത് ഞാനിപ്പം ഉടനടി മാറ്റിയെടുക്കാം. അപ്പോൾ നമുക്ക് സ്കിൻ ബ്രൈറ്റ്നസ് എങ്ങനെയാണ് ചെയ്യുന്നത് നോക്കാം. നമുക്ക് നാടൻ രീതിയിലുള്ള ഒരു കാര്യമാണ് ഞാൻ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കണ്ടാൽ മാത്രമേ നിങ്ങൾക്കും റിസൾട്ട് കിട്ടൂ. എൻ്റെ ഈ ഒരു റിസൾട്ട് നിങ്ങൾക്കും കിട്ടണമെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണും കേട്ടോ. ഞാൻ ഈ ഒരു സംഭവം നിങ്ങളെ പരിചയപ്പെടുത്തുന്ന വെച്ചാൽ നല്ല വെളുത്തിട്ട് പാറി അങ്ങ് നടക്കാം, അല്ലെങ്കിൽ ഇരുണ്ടൊരാളെ നല്ല പോലെ വെളുപ്പിച്ചെടുക്കാം, അതൊന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നില്ല കേട്ടോ. നമ്മൾ ഉള്ള സ്കിന്നിനെ നമുക്കൊന്ന് ജസ്റ്റ് ഗ്ലോ ആക്കി എടുക്കാം, ബ്രൈറ്റ്നെസ് ആക്കി വെക്കാം. നമുക്ക് ഉള്ള സ്കിന്നിനെ കുറച്ചൊന്ന് ഗ്ലോ ആക്കാൻ പറ്റും, അത് ഞാൻ ഉറപ്പ് തരുന്നു കേട്ടോ. നമ്മൾ ഇപ്പം എങ്ങനെയാണല്ലോ ഫേസ്, അതിനെ കുറച്ചുകൂടി ഒന്ന് ബ്രൈറ്റ്നെസ് ആക്കി എടുക്കാൻ പറ്റും. അതുപോലെ നമ്മൾ ഇതാഴ്ചയിൽ നമ്മൾ ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും പിമ്പിൾസിനൊക്കെ കുറയാൻ വേണ്ടിയിട്ട് സഹായിക്കും. ടാനൊക്കെ അടിച്ചിരിക്കുന്നത് തീർച്ചയായിട്ടും 100% ഉറപ്പ് തരുന്നു, ടാനൊക്കെ കംപ്ലീറ്റ് മാറിക്കിട്ടും. അപ്പോൾ അങ്ങനെയുള്ള കാര്യമാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. ആ ഒരു ടിപ്പാണ് ഇന്നത്തെ വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ ലാഗ് അടിച്ച് പോകുന്നില്ല, പോകാം വീഡിയോയിലേക്ക്. അപ്പോൾ ഇത് ബദാം ഓയിലാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് തന്നെ നമുക്ക് ആവശ്യമുള്ളത് ബദാം ഓയിലാണ്. ബദാം ഓയിൽ ഇല്ലയെന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ടെൻഷൻ ആവേണ്ട, ഏതെങ്കിലും കോക്കനട്ട് വെളിച്ചെണ്ണ ആയാലും കുഴപ്പമില്ല. പക്ഷെ ഞാനിപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരുമ്പം ബദാം ഓയിലാണ് എടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഏത് കമ്പനി ആയാലും കുഴപ്പമില്ല കേട്ടോ. അഥവാ ബദാം ഓയിൽ കിട്ടുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സാധാ വെളിച്ചെണ്ണ ആയാലും ഒരു പ്രശ്നവുമില്ല. അപ്പോൾ ഫസ്റ്റത്തെ ഇൻഗ്രീഡിയൻറ്റ് ഇതാണ്. പിന്നെ നമുക്ക് വേണ്ടതെന്ന് വെച്ചാൽ തേനാണ് കേട്ടോ. അപ്പോൾ ഒറിജിനൽ തേൻ കിട്ടുമെങ്കിൽ അത്രയും നല്ലത്, അല്ലെങ്കിൽ നമുക്ക് വാങ്ങാൻ കിട്ടുന്നതാണ്. അപ്പോൾ തേൻ ആവശ്യത്തിന് നമുക്ക് വേണം. അപ്പോൾ ഞാൻ കാണിക്കാൻ വേണ്ടിയിട്ടൊരു ബോട്ടിൽ എടുത്തുന്നേ ഉള്ളൂ, കുറച്ച് തേനേ വേണ്ടൂ. പിന്നെ നമുക്ക് വേണ്ടത് ആവണക്കെണ്ണയാണ് കേട്ടോ. ഇത് ആവണക്കെണ്ണയാണ്. അപ്പോൾ ആവണക്കെണ്ണേൻ്റെ ബോട്ടിലിൽ കുറച്ചുണ്ട്. അപ്പോൾ ഞാൻ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നതുകൊണ്ടാണ് ഇങ്ങനെ ചിലവായത് കേട്ടോ. അപ്പോൾ ഇത്തിരി ആവണക്കെണ്ണ ആവശ്യമുണ്ട്. പിന്നെ നമുക്ക് ആവശ്യത്തിന് മഞ്ഞൾ പൊടി, ഞാൻ ഇത്തിരി അധികം എടുത്തതാണ് നിങ്ങൾക്ക് കാണിക്കാൻ വേണ്ടിയിട്ട്. ഇത്തിരി മഞ്ഞൾപ്പൊടിയേ വേണ്ടൂ കേട്ടോ. ഇത് നല്ല പൊടിച്ചെടുത്ത മഞ്ഞൾ പൊടിയാണ്.
പിന്നെ വേണ്ടത് തൈരാണ് കേട്ടോ. ഇത് തൈരാണ്. അപ്പോൾ തൈരില്ലെങ്കിൽ നമുക്ക് നാടൻ മോര് കിട്ടെങ്കിൽ അതാണ് ഏറ്റവും ബെസ്റ്റ് കേട്ടോ. അപ്പോൾ ഞാനിത് മോരാണ് എടുത്തത്. അപ്പോൾ ആവശ്യത്തിന് ഒരു ഇത്തിരി മോര് കൂടി ഇതിൽ ആവശ്യമുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും ഇൻഗ്രീഡിയൻസ് ആണ് ഇതിനാവശ്യം. ഇതൊക്കെ നമുക്ക് ഒരു പ്ലേറ്റിലിട്ടിട്ട് മിക്സ് ആക്കണം. അപ്പോൾ നമുക്ക് ഒരു പാത്രത്തിലിട്ടിട്ട് ഇതൊക്കെ മിക്സ് ആക്കി എടുക്കാം കേട്ടോ. ആവശ്യത്തിന് മഞ്ഞൾ പൊടി, പിന്നെ നമുക്ക് ആവശ്യത്തിന് തൈര് അല്ലെങ്കിൽ മോര്, ഇതിലേക്ക് ആവശ്യത്തിന് ബദാം ഓയിൽ, പിന്നെ ഇത്തിരി ആവണക്ക് എണ്ണ, പിന്നീട് ഇത്തിരി തേൻ. അപ്പോൾ ഇതാ നമ്മുടെ ഇൻഗ്രീഡിയൻസ് ഒക്കെ റെഡി ആയിട്ടുണ്ട്. മഞ്ഞൾ പൊടി, തൈര് അല്ലെങ്കിൽ മോര്, ആവണക്കെണ്ണ, അതുപോലെ തന്നെ ബദാം ഓയിൽ, അതുപോലെ തന്നെ ഇത്തിരി തേൻ. അപ്പോൾ ഇതാണ് നമുക്ക് ആവശ്യത്തിന് വേണ്ടുന്നുള്ള സാധനങ്ങൾ. അപ്പോൾ ഇത് നമുക്ക് നല്ലപോലെ മിക്സ് ആക്കി എടുക്കാം. അപ്പോൾ ഞാൻ ഫേസ് ഒന്ന് വാഷ് ചെയ്തിട്ടുണ്ട്. നമ്മൾ എന്ത് സാധനം ഫേസിൽ അപ്ലൈ ചെയ്യുമ്പോൾ അതിന് തൊട്ട് മുന്നേ ഒന്ന് ഫേസ് വാഷ് ചെയ്യണം. അപ്പോൾ മാത്രമേ അതിൻ്റെ റിസൾട്ട് നമുക്ക് നേരിട്ട് സ്കിന്നിലേക്ക് നമ്മൾ ചെയ്യുന്ന ആ പ്രൊഡക്റ്റ് അബ്സോർബ് ആവത്തുള്ളൂ. അപ്പോൾ ഞാൻ നല്ലപോലെ വാഷ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഫേസ് ഗ്ലോ ആക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ടാനൊക്കെ പോകാൻ വേണ്ടിയിട്ട്, ഗ്ലോ ആവാൻ, ബ്രൈറ്റ്നസ് ആവാനൊക്കെ സഹായിക്കുന്ന ആ ഒരു എന്താ പറയണ്ടേ, ആ ഒരു കൂട്ട്. അപ്പം ഈ ഒരു സംഭവം നമുക്ക് സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കണം. അതിന് മുന്നേ നല്ലപോലെ മസാജ് ചെയ്യണം, മിക്സ് ആക്കണം, സോറി, നല്ലപോലെ മിക്സ് ആക്കി എടുക്കണം. അപ്പോൾ ഇതാ ഇത് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഫേസിലും അതുപോലെ തന്നെ കഴുത്തിലും നമ്മുടെ കൈക്ക് എല്ലാ ഭാഗത്തും ഇടാം കേട്ടോ. കയ്യിലൊക്കെ ടാൻ അടിക്കുന്നവരാണെങ്കിൽ കൈക്കൊക്കെ ഇടാം, മുഖത്തിടാം, കഴുത്തിലിടാം. നമുക്ക് എവിടെയൊക്കെയാണ് ഗ്ലോ തോന്നിപ്പിക്കേണ്ടത് അവിടെയൊക്കെ നമുക്കിത് യൂസ് ചെയ്യാവുന്നതേ ഉള്ളൂ കേട്ടോ.
അപ്പോൾ ഞാൻ ഇത് ഫേസിലിട്ടിട്ട് ഒരു അരമണിക്കൂറായി. ഇനി നമുക്കിതൊന്ന് വാഷ് ചെയ്ത് നോക്കാം. ഇത് നല്ലോണം ഡ്രൈ ആവില്ല. എന്താണെന്ന് വെച്ചാൽ ഇതിൽ തേനുണ്ട്, അതാണ് നിങ്ങളിങ്ങനെ കാണുന്നത്. തേനുണ്ട്, അതുപോലെ തന്നെ ബദാമാണ്, ആവണക്കെണ്ണയാണ്. അപ്പോൾ അത് നല്ലപോലെ ഡ്രൈ ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യില്ല. അപ്പോൾ ഏകദേശം ഒരു 20 അരമണിക്കൂർ, 20 മിനിറ്റ് അല്ലെങ്കിൽ ഒരു അരമണിക്കൂർ ആയതിന് ശേഷം നമുക്ക് വാഷ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എന്റെത് ഒരു അരമണിക്കൂറായിട്ടുണ്ട്. നമുക്കിതൊന്ന് വാഷ് ചെയ്തിട്ട് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് കണ്ടിട്ട് തന്നെ മനസ്സിലായില്ലേ, നല്ലൊരു ഗ്ലോ ഉണ്ട്, ബ്രൈറ്റ്നെസ് ഉണ്ട്. അപ്പോൾ ടാനൊക്കെ ഒന്ന് ഒരിക്കൽ യൂസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് എൻ്റെ ഫേസ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇത് ഒന്ന് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ, നല്ല റിസൾട്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും പുരുഷന്മാരെ കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾ യൂസ് ചെയ്യുക, നിങ്ങളുടെ വൈഫിനും കുട്ടികൾക്കും ഒക്കെ പറഞ്ഞു കൊടുക്കുക, അവർ കൂടി ഒന്ന് ട്രൈ ചെയ്ത് നോക്കട്ടെ അല്ലേ. അപ്പോൾ സ്ത്രീകളാണെങ്കിൽ എല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നാച്ചുറലായിട്ടുള്ള ഇൻഗ്രീഡിയൻസ് ആണ്. നിങ്ങൾ ഷോപ്പിലൊക്കെ പോയി പ്രൊഡക്റ്റുകൾ ഇങ്ങനെ വാങ്ങി മാറി മാറി യൂസ് ചെയ്ത് നോക്കുന്നതിന് പകരം ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, നല്ല റിസൾട്ടാണ്. ഫോർ എക്സാമ്പിൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തന്നു. അപ്പോൾ ഇതുപോലെ നല്ല ക്ലിയർ ആൻഡ് സോഫ്റ്റ് ബ്രൈറ്റ് ആയിട്ടുള്ള ഗ്ലോ ആയിട്ടുള്ള സ്കിന്ന് നിങ്ങൾക്കും ആവശ്യമെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അപ്പോൾ എല്ലാവർക്കും ഓൾ the best. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് ആണെങ്കിൽ ഒന്ന് വേഗം സബ്സ്ക്രൈബ് ചെയ്തിട്ട് എൻ്റെ ഫാമിലിയിലേക്ക് വരിക. അപ്പോൾ ലൈക്കും ഷെയറും കമൻറ്റൊക്കെ ചെയ്യാൻ മറക്കാണ്ടിരിക്കുക. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും take care, tata, bye, see you, love you all.